പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ ഭാഗമായി ബയോഫ്ലോക് പദ്ധതി സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ അനാസ്ഥ മൂലം കേരളത്തിൽ തകിടമറിഞ്ഞിരിക്കുകയാണ്. വിപണി ഉറപ്പുവരുത്താത്തതും ഉൽപ്പന്നങ്ങളുടെ അമിത വിലയും ഫിഷറീസ് വകുപ്പ് പിന്തുണ നൽകാത്തതുമാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ലക്ഷങ്ങൾ ചിലവാക്കിയ മത്സ്യകർഷകർ ഇന്ന് കടക്കെണിയിലാണ്.
പദ്ധതികൾ ആദ്യം കാര്യക്ഷമമായി നടപ്പാക്കൂ, പിന്നീടാകാം ക്രെഡിറ്റ് എടുക്കാനുള്ള രാഷ്ട്രീയ യുദ്ധം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പ്രസംഗിച്ച വാക്കുകളാണ് ഇത്. അതിന് അടിവരയിടുന്ന സംഭവങ്ങളാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയുടെ ഭാഗമായി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച ബയോഫ്ലോക് പദ്ധതിയാണ് എനിക്ക് പിന്നിൽ ഇങ്ങനെ തകർന്നടിഞ്ഞു കിടക്കുന്നത്. പുരുഷ കർഷകർക്ക് 40%-വും സ്ത്രീ കർഷകർക്ക് 60%-വും മത്സ്യകൃഷിക്ക് സബ്സിഡി നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണ് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നടപ്പാക്കിയ ബയോഫ്ലോക്. മത്സ്യകൃഷി പരിപോഷിക്കുക എന്ന ലക്ഷ്യത്തിനായുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയുടെ ഭാഗം. സംസ്ഥാന സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ച് ലക്ഷങ്ങൾ മുടക്കി മത്സ്യകൃഷി ആരംഭിച്ച കർഷകർ ഇന്ന് കടക്കെണിയുടെ നിലയില്ലാ കയത്തിലാണ്. സബ്സിഡി നൽകിയതൊഴിച്ചാൽ മീനുകൾക്ക് വിപണിയൊരുക്കാനോ കർഷകർക്ക് ശാസ്ത്രീയ പരിശീലനം നൽകാനോ ആവശ്യമായ ഘട്ടത്തിൽ പിന്തുണ നൽകാനോ ഫിഷറീസ് വകുപ്പ് തയ്യാറായിട്ടില്ല. ഇതോടെ കൃഷി നഷ്ടത്തിലായി, കർഷകർ കടത്തിലുമായി.
നമ്മൾ തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ്. 8-9 ലക്ഷം രൂപ മുടക്കി നമ്മൾ തുടങ്ങി. 7 ടാങ്ക്, 5 ഡയമീറ്ററിൻ്റെ 7 ടാങ്ക് വെച്ച് നമ്മൾ ജനറേറ്ററും കറണ്ടും കാര്യങ്ങളും ഓക്സിജൻ കൊടുക്കാനും എല്ലാ പദ്ധതിയായിട്ട് നല്ല രീതിയിൽ തുടങ്ങി വെച്ചതാണ്. നല്ല പ്രതീക്ഷ തുടങ്ങിയതാണ്. പക്ഷേ ഈ സർക്കാരിൻ്റെ ഫിഷറീസിൻ്റെ സഹായം ഒരു തരത്തിലും കിട്ടാതെ വന്നപ്പോഴത്തേനാണ് പിന്നെ നമ്മൾ നിർത്തുന്നത്. ആദ്യത്തെ സബ്സിഡി തരുമെന്ന് പറഞ്ഞ പൈസ മാത്രം അവർ തന്നു. വേറെ ഒരു സഹായങ്ങളും ചെയ്തു തന്നിട്ടില്ല. അമിത വിലയ്ക്ക് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് നമ്മൾ നിക്ഷേപിച്ച് പല പല പ്രാവശ്യമായിട്ട് സിലോപ്പി കുഞ്ഞുങ്ങളായിരുന്നു. 1500 മീനെ വീതം 7 ടാങ്കി നിക്ഷേപിച്ച അത് ഈ പകുതി കൂടുതൽ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനെ ചത്തുപോയി. ബയോഫ്ലോക്ക് ടാങ്കാണ് നമ്മൾ വെച്ചത്.
മീൻതീറ്റ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ അമിത വിലയും പരിപാലന ചെലവും ഉൾപ്പെടെയുള്ള ഘടകങ്ങളും പദ്ധതിക്ക് തിരിച്ചടിയായി. 3 വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതിയിലേക്ക് വീണ്ടും സംരംഭകരെ സ്വാഗതം ചെയ്യുകയാണ് സർക്കാർ. പുതിയ സംരംഭകരെ ക്ഷണിക്കുന്നതിന് മുൻപ് നിലവിൽ പ്രതിസന്ധിയിലായ കർഷകരെ സർക്കാർ സഹായിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. janam, Kottayam.